മഹാരാഷ്ട്രയിൽ മിന്നുന്ന വിജയമാണ്. മിന്നുന്ന വിജയത്തെക്കാളുപരി അമ്പരപ്പിക്കുന്ന വിജയമാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം നേടിയത്. മഹായുതി സഖ്യത്തിന്റെ വിജയം സർവേ ഫലങ്ങൾ എല്ലാം തകിടം മറിക്കുന്ന വിജയമായിരുന്നു. വൻ വിജയമാണ് ബി ജെ പി നേടിയത്, ബി ജെ പി ഒറ്റയ്ക്ക് തന്നെ നേടിയത്. പക്ഷേ എങ്ങനെ ഈ വിജയം നേടി എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പലയിടത്തും നടക്കുന്നു. അതിനിടയിലാണ് മഹാവികാസ് അഘാഡി സഖ്യം, കോൺഗ്രസും ശരത് പവാർ എൻ സി പി വിഭാഗവും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും ചേർന്ന മഹാവികാസ് അഘാഡി സഖ്യം സുപ്രീം കോടതിയെ സമീപിച്ചത്. മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ ഹർജി സുപ്രീം കോടതി സ്വീകരിക്കുകയും കാര്യക്ഷമമായി ഇടപെടുകയും ചെയ്തിരിക്കുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ മോദിയുടെ വിശ്വസ്തനാണ്. ബി ജെ പി ഏജന്റിനെ പോലെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ഇതൊക്കെയാണ് മഹാവികാസ് മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ ആരോപണം. അതവർ തെളിവുകൾ സഹിതം സുപ്രീം കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. ഒറ്റഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പോയപ്പോൾ തന്നെ മഹാവികാസ് അഘാഡി സഖ്യത്തിന് അപകടം മണത്തിരുന്നു. അത് വലിയ വിവാദമാവുകയും ചെയ്തു. ഒറ്റഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തിയത് ബി ജെ പിയുടെ കുതന്ത്രമായിരുന്നു. ഒറ്റഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നട നടത്തുമ്പോൾ കൃത്രിമത്വം കാണിക്കാൻ എളുപ്പമാണ്. മാത്രമല്ല, സുപ്രീം കോടതി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ പറ്റി ഒരു നിർണായകമായ ഒരു ചോദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് ചോദിച്ചിരിക്കുന്നു, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് ചോദിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ തെരഞ്ഞെടുപ്പിന്റെ രേഖകൾ കൃത്യമായി ഉണ്ടാകാത്തത് എന്തുകൊണ്ട്? ഇതാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിലൂടെ സുപ്രീം കോടതി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന്റെ ചെവി ചെവിക്ക് പിടിച്ച് കിലുക്കുകയാണ് ചെയ്തത്. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മഹാവികാസ് അഘാഡി സഖ്യം വൻ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികം കഴിയുന്നതിന് മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പി അമ്പരപ്പിക്കുന്ന വിജയം നേടിയിരിക്കുന്നു. എന്തായാലും കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയോജക മണ്ഡലങ്ങളിൽ റീപോളിംഗ് നടത്തണം എന്നാണ്. അതിന്റെ ആവശ്യവുമായി മഹാവികാസ് ആ ആവശ്യവുമായി മഹാവികാസ് അഘാഡി സഖ്യം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ ഹർജി സുപ്രീം കോടതി സ്വീകരിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയോജക മണ്ഡലങ്ങളിൽ വൻതോതിൽ കൃത്രിമം നടന്നു എന്നാണ് മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ ആരോപണം. ഈ ആരോപണം സുപ്രീം കോടതി മുഖവിലയ്ക്ക് എടുത്തിരിക്കുന്നു. കണക്കുകളിൽ വലിയ പിഴവ് സംഭവിച്ചത് മഹാവികാസ് അഘാഡി സഖ്യ നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റം നടത്തിയ മഹാവികാസ് അഘാഡി സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എങ്ങനെ തകർന്ന് തരിപ്പണമായി? ഈ ചോദ്യത്തിന് അന്നേ ഉത്തരം അവർ തന്നെ നൽകിയിരുന്നു. ഇ വി എം അട്ടിമറി, അനധികൃതമായി വോട്ട് ചേർക്കൽ, കള്ള വോട്ട് ചേർക്കൽ, ഇങ്ങനെ പല വിധത്തിലുള്ള നടപടികൾ മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം നടത്തി. അങ്ങനെയാണ് വൻതോതിലുള്ള ഒരു അട്ടിമറി അവിടെ സംഭവിച്ചത്. ഒറ്റഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന നടത്തുന്ന തന്ത്രം ബി ജെ പി പുറത്തെടുത്തപ്പോൾ തന്നെ മഹാവികാസ് അഘാഡി സഖ്യം അതിനെ ശക്തമായി എതിർത്തിരുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. പക്ഷേ ബി ജെ പിയുടെ ഏജന്റായി പ്രവർത്തിക്കുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആ പരാതി മുഖവിലേക്ക് എടുത്തില്ല. എന്തായാലും ഇപ്പോൾ മഹാവികാസ് അഘാഡി സഖ്യം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഹർജി സ്വീകരിച്ച സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ തെരഞ്ഞെടുപ്പിന്റെ രേഖകൾ കാണാത്തത് എന്ത്, അതിനുത്തരം പറയണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനോട് പറഞ്ഞിരിക്കുന്നു.